ഓണാഘോഷത്തെ കളറാക്കുവാൻ ഓഫർ പെരുമഴയുമായി കാസർഗോഡ് നാലപ്പാട് ഇന്റീരിയേഴ്സ്. വീടിന്റെ അകത്തളങ്ങളെ മനോഹരമാക്കുവാൻ ഏറ്റവും മികച്ച ഫർണിച്ചറുകൾ ഏറ്റവും മികച്ച ഓഫറുകളിൽ ഇവിടെ നിന്നും സ്വന്തമാക്കാം. ഈ ഓണക്കാലത്ത് 50% വരെ ഡിസ്കൗണ്ട് ഉൾപ്പെടെയുള്ള വമ്പൻ ഓഫറുകളാണ് നാലപ്പാടിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
പാരമ്പര്യ തികവുമായി ഫർണിച്ചർ വ്യാപാര രംഗത്ത് കാസർഗോഡിന് പ്രൗഢി പകരുന്ന നാലപ്പാട് ഇന്റീരിയേഴ്സ് ഓഫർ പെരുമഴയുമായി ഓണനാളുകളെ കളറാക്കുകയാണ്. ഗുണമേന്മയിലും വിലക്കുറവിലും ഉപഭോക്താക്കളുടെ വിശ്വാസം പിടിച്ചു പറ്റിയ നാലപ്പാട് വൻ ഓഫറുകളാണ് ഓണത്തോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. വിവിധ ബ്രാൻഡുകളുടെ സോഫ സെറ്റുകളും ബെഡ്റൂം സെറ്റുകളും ഡൈനിങ് സെറ്റുകളും ഓഫീസ് സെറ്റുകളും വൻ ഡിസ്കൗണ്ടിലാണ് വിൽപ്പന. പ്രീമിയം ഉൽപ്പന്നങ്ങൾക്ക് മറ്റൊരു ഫർണിച്ചർ ഷോറൂമുകളും തരാത്ത ഓഫറുകളാണുള്ളത്. 50% വരെ ഡിസ്കൗണ്ടിൽ ഇവ സ്വന്തമാക്കാം. 79,000 രൂപയുടെയും 89,000 രൂപയുടെയും സോഫ സെറ്റുകൾ യഥാക്രമം 47,500, 58,000 രൂപ നിരക്കിൽ സ്വന്തമാക്കാം. 1,85,000 രൂപയുടെ ബെഡ്റൂം സെറ്റുകൾ വെറും 1,20,000 രൂപയ്ക്ക് ഓണം ഓഫറിലൂടെ സ്വന്തമാക്കാം. ഡൈനിങ് സെറ്റുകളും ഓഫീസ് സെറ്റുകളും ഇതേ ഓഫറുകളിൽ ലഭിക്കും. വിവിധ തരം ബ്രാൻഡുകളുടെ അലമാരകൾ, കിടക്കകൾ, ബെഡ്റൂം ചെയറുകൾ, ടേബിൾ ചെയറുകൾ, ഷോ ഫ്ലവേഴ്സ്, ഡെക്കറേഷൻ ഐറ്റം, അലങ്കാര ക്ലോക്കുകൾ തുടങ്ങി എല്ലാം ഈ ഓണക്കാലത്ത് ഏറ്റവും മികച്ച ഓഫറുകളിൽ ഇവിടെ നിന്നും സ്വന്തമാക്കാം. പ്രീമിയം ഉൽപ്പന്നങ്ങൾ ഏറ്റവും മികച്ച ഓഫറുകളിൽ സ്വന്തമാക്കുവാനുള്ള അവസരമാണിതെന്നും ഉപഭോക്താക്കൾ ഇത് പ്രയോജനപ്പെടുത്തണമെന്നും നാലപ്പാട് ഫർണിച്ചർ എംഡി ഷാഫി നാലപ്പാട് കെസിഎൻ ന്യൂസിനോട് പറഞ്ഞു.
ഈ ഓണത്തിന് നാലപ്പാട് ഉപഭോക്താക്കൾക്ക് നൽകുന്നത് പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചറുകൾ 50% വരെ വിലക്കുറവിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ല നിലവാരത്തിലുള്ള സോഫ സെറ്റുകൾ, ബെഡ്റൂം സെറ്റുകൾ, ഡൈനിങ് സെറ്റുകൾ, മറ്റ് എല്ലാവിധ വീട്ടു ഫർണിച്ചറുകളും ഓഫീസ് ഫർണിച്ചറുകളും ഇപ്പോൾ 50% വരെ വിലക്കുറവിൽ ഈ ഓണത്തിന് വാങ്ങിക്കാമെന്നുള്ളതാണ് ഞങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുന്ന ഓണം ഓഫർ.
ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്ന നാലപ്പാട് ഇന്റീരിയേഴ്സിന്റെ ഏറ്റവും വലിയ സവിശേഷത മികച്ച സേവനം തന്നെയാണ്. ഉപഭോക്താക്കളുടെ അഭിരുചികൾക്കനുസരിച്ച് ഏറ്റവും മനോഹരമായി ഇന്റീരിയർ പ്രൊജക്റ്റുകൾ ചെയ്തു നൽകുന്ന ഏറ്റവും മികച്ച കസ്റ്റമൈസേഷൻ സൗകര്യമാണ് ഇവിടെയുള്ളത്. ഒപ്പം തന്നെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഓഫീസ്, വീട് ഇന്റീരിയർ പ്രൊജക്റ്റുകൾ നിർവഹിക്കുന്നു എന്നതും നാലപ്പാടിനെ ഉപഭോക്താക്കൾക്ക് പ്രിയങ്കരമാക്കുന്നു. വമ്പൻ ഓഫറുകളുമായി ഈ ഓണക്കാലത്തും പതിവ് പോലെ കാസർഗോഡിന്റെ ഫർണിച്ചർ വ്യാപാര രംഗത്ത് മേധാവിത്വം തുടരുകയാണ് നാലപ്പാട് ഫർണിച്ചർ.
ഓണം മലയാളികൾക്ക് പുതിയ തുടക്കത്തിന്റെയും ആഘോഷത്തിന്റെയും കാലമാണ്. ഒത്തുചേരലിന്റെ ഈ സീസണിൽ നിങ്ങളുടെ സ്വപ്ന സങ്കല്പങ്ങൾക്കനുസൃതമായി വീടിന്റെ അകത്തളങ്ങൾക്ക് മിഴിവേകുവാൻ ഫർണിച്ചറുകൾ ഏറ്റവും മികച്ച ഓഫറുകളിൽ ലഭ്യമാക്കുകയാണ് നാലപ്പാട് ഫർണിച്ചർ. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പൂവിളിയുമായി എത്തുന്ന ഈ ഓണം ആഘോഷമാക്കാം നാലപ്പാട് ഫർണിച്ചറിനൊപ്പം. ക്യാമറാമാൻ ഗണേഷ് പൈക്കിയോടൊപ്പം ബൈജു രാവൺ, KCN news, Kasaragod.